കൊടുങ്ങല്ലൂർ വലിയ കോയി തമ്പുരാൻ രാമവർമ്മ രാജ മനുഷ്യസ്നേഹത്തിന്റെ പതാകവാഹകനെന്ന് കൃഷിമന്ത്രി അഡ്വക്കേറ്റ് VS Sunilkumar. Anappuzha Pandit Karuppan വായനശാലയിൽ സംഘടിപ്പിച്ച കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ രാമവർമ്മ രാജ അനുസ്മരണ സമ്മേളനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പുസ്തകങ്ങളെയും അക്ഷരങ്ങളെയും സ്നേഹിച്ച തമ്പുരാൻ പുരോഗമന ആശയങ്ങൾ ജീവിതത്തിൽ നടപ്പിലാക്കി. തനിക്ക് ലഭിച്ച തമ്പുരാൻ പദവി വ്യത്യസ്തരായ മനുഷ്യ സമൂഹങ്ങളെ ഒന്നിപ്പിക്കുന്നതിലും അടുപ്പിക്കുന്നതിലും അദ്ദേഹം വിനിയോഗിക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയും മൂല്യങ്ങളെയും ജീവനു തുല്യം സ്നേഹിച്ച വ്യക്തിയായിരുന്നു തമ്പുരാൻ. നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഇങ്ങനെയും ചില തമ്പുരാക്കന്മാരും രാജാക്കന്മാരും ജീവിച്ചിരുന്നു എന്നത് നാടിന്റെ പുണ്യമാണ്. സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകാൻ പ്രയത്നിച്ച മഹത് വ്യക്തിത്വമായിരുന്നു തമ്പുരാൻ. ഭരണപരമായ കാര്യങ്ങളിൽ ക്രിയാത്മക നിർദ്ദേശങ്ങളാണ് രാമവർമ്മ രാജ നൽകിയിട്ടുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
അതൊരു പ്രശ്നമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യനെയും സമൂഹത്തെയും ആചാരാനുഷ്ഠാനങ്ങളുമായി എങ്ങനെയാണ് സംയോജിപ്പിക്കേണ്ടത്? ഈ സന്ദർഭത്തിൽ നമ്മുടെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ അതിന് വിഘാതമാണെങ്കിൽ അതിൽ മാറ്റം വരുത്തണമെന്ന് പറയാൻ ഒരു മടിയില്ലാതെ അതിലെ നിലപാട് സ്വീകരിച്ച ആളായിരുന്നു തമ്പുരാൻ എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയാൻ കഴിയും. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നേരത്തെ ശിവാനന്ദൻ അദ്ദേഹത്തിന്റെ ജീവിതചരിത്രത്തെ പറ്റിയും അദ്ദേഹം ആരായിരുന്നു എന്നതിനെ പറ്റിയെല്ലാം തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായി ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ പാർട്ടി നിയോഗിച്ചതനുസരിച്ച് അദ്ദേഹം ഒളിവിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് എല്ലാവർക്കും അറിയാം, ലോർഡ് എന്നാണ് പറയാറുള്ളത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മകള് എന്നോട് പറഞ്ഞു, MN Govindan നായരും C അച്യുതമേനോനും ഒക്കെ ആ വീട്ടിലെ ആ കോവിലകത്തെ സ്ഥിരം സന്ദർശകരായിരുന്നു. അപ്പോൾ പാർട്ടി നിയമവിധേയമായി മാറിയതിനു ശേഷവും പാർട്ടി നേതാക്കന്മാർ അദ്ദേഹത്തെ ലോർഡ് ലോർഡ് എന്നാണ് വിളിച്ചിരുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മകള് പറഞ്ഞൊരു കാര്യം, അച്യുതമേനോന്റെ ഭാര്യ.
ചടങ്ങിൽ കൊടുങ്ങല്ലൂർ രാജകുടുംബത്തെ പ്രതിനിധീകരിച്ച് ഇളമുറ തമ്പുരാൻ ചന്ദ്രമോഹൻ രാജ വിശിഷ്ട അതിഥിയായിരുന്നു. പണ്ഡിറ്റ് കറുപ്പൻ വായനശാല പ്രസിഡന്റ് വേണു വെണ്ണറ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്ക് ചെയർമാൻ KG Sivanandan, Kodungallur ക്ഷേത്രം ഉപദേശക സമിതി മുൻ പ്രസിഡന്റ് KG Sasidharan, മുൻ നഗരസഭാ chairman KR Jaithran, taluk library council പ്രതിനിധി പിക്കാസ ഉണ്ണി, നിയുക്ത ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya, secretary UT Premnath, Sheela Raj Kamal, Bakkar Methala എന്നിവർ പങ്കെടുത്തു.